This is the United States this week.
ഈ കഴിഞ്ഞ ദിവസം കാനഡയിലും അമേരിക്കയിലും ഒരുപോലെ ആഞ്ഞടിച്ച ഒരു പ്രകൃതിയുടെ പ്രതിഭാസമായിരുന്നു പോളാർ വെർട്ടെക്സ് എന്ന് പറയുന്ന ആ ഒരു അതിഭയങ്കരമായ ശൈത്യം, അല്ലെങ്കിൽ the extreme coldest time in the history. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിന് ശേഷം കാനഡയും അമേരിക്കയും ഏറ്റവും അധികം ബാധിക്കപ്പെട്ട എക്സ്ട്രീം കോൾഡ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ മഞ്ഞുവീഴ്ച ഉൾപ്പെടെയുള്ള ഒരു വലിയ പ്രതിസന്ധിയിൽ കൂടെയായിരുന്നു ഈ രണ്ട് രാജ്യങ്ങളും കടന്നുപോയത്. കാനഡ നമുക്കറിയാം ഓൾമോസ്റ്റ് ഒരു തണുപ്പ് രാജ്യമായതുകൊണ്ടും എല്ലാ വർഷവും വിന്റർ സമയത്ത് അവർക്കതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. കാരണം അവർക്ക് ഈ സ്നോ വരുമെന്നും അതുകൊണ്ട് ഏത് സ്റ്റേറ്റിൽ സ്നോ വീണാലും അത് മാറ്റാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉള്ള ഒരു രാജ്യമാണ് കാനഡ. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു എക്സ്ട്രീം വിന്റർ സ്റ്റോമിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത് അൻപത് സെന്റിമീറ്റർ കനത്തിൽ തന്നെ കാനഡയുടെ വിവിധ ഭാഗങ്ങളിൽ സ്നോ വീണെങ്കിലും ചില അപകടങ്ങളൊക്കെ, അതായത് ഹൈവേയിലും മറ്റു റോഡുകളിലൊക്കെ റിപ്പോർട്ട് ചെയ്തെങ്കിലും മരണകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ അമേരിക്കയുടെ സ്ഥിതി അങ്ങനെയല്ല. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് അവിടുത്തെ സ്കൂളുകളും കോളേജുകളും എല്ലാം തന്നെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അവിടുത്തെ ഇലക്ട്രിസിറ്റികളെല്ലാം താറുമാറായിരിക്കുകയാണ്. ഏതാണ്ട് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ഇപ്പോഴും ഇലക്ട്രിസിറ്റി അവർക്ക് വന്നിട്ടില്ലെന്നാണ് അതായത് റിപ്പോർട്ട് വരുന്നത്. ഇരുപത്തി അഞ്ചിലധികം ആളുകൾ അമേരിക്കയിൽ മരണപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെയുള്ള വലിയ ദയനീയമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ അമേരിക്കയുടെ പല സ്റ്റേറ്റിൽ നിന്നും നമ്മൾക്ക് കാണാനും കേൾക്കാനുമായിട്ട് കഴിയുന്നത്. എന്നാൽ കാനഡയോട് അടുത്ത് കിടക്കുന്ന ന്യൂയോർക്ക്, ന്യൂജേഴ്സി, അതുപോലെ തന്നെ ചിക്കാഗോ പോലുള്ള സ്ഥലങ്ങളിൽ എല്ലാ വർഷവും വിന്ററിന്റെ സമയത്ത് സ്നോ അവിടെ വരുന്നത് കൊണ്ട് അവിടെയുള്ള സ്റ്റേറ്റുകൾ അതിനെ ഓവർകം ചെയ്യാനുള്ള സജ്ജീകരണങ്ങളൊക്കെ അവർക്കുണ്ട്. എന്നാൽ അമേരിക്കയുടെ ട്രോപ്പിക്കൽ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന ഫ്ലോറിഡ നമുക്കറിയാം, നമ്മുടെ കേരളം പോലുള്ള ഒരു സ്റ്റേറ്റ് ആണെന്നാണ് പറയപ്പെടുന്നത്. അവിടെയൊന്നും ഒരിക്കൽ പോലും അങ്ങനെ സ്നോ വീഴാറേ ഇല്ല. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ആ ഒരു വിന്റർ സ്റ്റോമിന്റെ ആ ഒരു വലിയ ബുദ്ധിമുട്ട് ഫ്ലോറിഡയിലും വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഒക്ലഹോമ പോലുള്ള സ്റ്റേറ്റുകൾ, ഡാലസ്, ടെക്സാസ് ഇങ്ങനെയുള്ള പല സ്റ്റേറ്റുകളിലും വലിയ തോതിലുള്ള സ്നോ വീഴ്ചയായിരുന്നു. അതുപോലെ തന്നെ എക്സ്ട്രീം കോൾഡ് ആയിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അത് പെട്ടെന്ന് മാറ്റാനോ അതിനുള്ള സജ്ജീകരണങ്ങളോ ഒരുപക്ഷെ അവിടുത്തെയുള്ള സ്റ്റേറ്റുകൾക്ക് അത്രമാത്രം കാണത്തില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു വലിയൊരു സ്ലോ പ്രോസസ്സിംഗ് ആയിരിക്കും അമേരിക്കയുടെ അങ്ങനെയുള്ള സ്റ്റേറ്റുകൾ അത് പലപ്പോഴും ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സ്കൂളുകളും കോളേജുകളും അതുപോലെ ഗവൺമെന്റ് സ്ഥാപനങ്ങളും ട്രാൻസിറ്റുകളും ഒക്കെ സ്തംഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് വീഡിയോയുടെ ചില പ്രശസ്ത ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം.
This is the United States this week. A powerful winter storm has swept across the country, bringing snow, sleet, rain, and ice, all falling together. Temperatures have plunged well below freezing levels. More than one hundred ninety million people under extreme cold alerts. Regions are facing the coldest conditions in decades. Power lines are sagging under the weight of thick ice. Trees are snapping and crashing onto roads. Hundreds of thousands of houses are losing electricity. Entire neighborhoods are going dark. Emergency crews are responding as fast as they can, but frozen roads are slowing them down. In some areas, help is struggling to reach those who need it the most.
Completely engulfed in flames. I hope everybody made it out all right. Uh, you can see the flames shooting out.
Travel across the country is breaking down. Flights are being cancelled in waves. Major airports are paralyzed, with passengers waiting for hours. The storm is already turning deadly. At least thirty people have died so far. Some are dying from excessive exposure to the cold. Others are losing their lives in crashes on icy roads or due to other outdoor activities. Behind this storm is a surge of Arctic air. It is pushing far south of where it normally stays. That freezing air is colliding with warmer, moisture-rich air over the U S.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സൈൻ Rexy Joy. By.